നമസ്കാരം. കഴിഞ്ഞ ദിവസമൊക്കെ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ശബരിമലയിൽ mohanlal അയ്യപ്പനെ കാണാനെത്തി അവിടെ mammoottyk വേണ്ടിയിട്ട് ഒരു അർച്ചന നടത്തി എന്ന് പറയപ്പെടുന്നത്. വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. ഒരിക്കലും ആ പാവപ്പെട്ട mohanlal അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹം വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു സന്ദർശനവും ഒപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുമാണ് അവിടെ നടത്തിയതെന്നാണ് പറയുന്നത്. അതിനെ ഇങ്ങനെ കോമാളിത്തരമാക്കിയതിൽ, ഇങ്ങനെ വൃത്തികേടാക്കിയതിൽ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് മുഴുവനും പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശബരിമലയിൽ നടൻ mammoottyയുടെ പേരിൽ വഴിപാട് നടത്തിയ വിവരവും അതിൻ്റെ രസീതുമടക്കം പുറത്തു വന്നു. അപ്പോൾ അത് വന്നതിൽ mohanlal വലിയ അതൃപ്തി ഉണ്ടായി എന്നുള്ളതാണ്. ദീപാരാധനയ്ക്ക് മുമ്പ് പതിനെട്ടാം പടി കയറുക ആഗ്രഹിച്ചത് രാത്രിയിൽ സന്നിധാനത്ത് തങ്ങി പുലർത്തിയ ദർശന ദർശനത്തിന് ശേഷം തിരികെ മടങ്ങുക എന്നുള്ളതായിരുന്നു. പക്ഷേ അവിടെ ഈ മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലൊരു ഉഷപൂജ നടത്തിയത് വ്യക്തിപരമായിട്ട് നടത്തിയൊരു പൂജയായിരുന്നു. പക്ഷേ ആ വഴിപാട് രസീതടക്കം മാധ്യമങ്ങളിലെത്തിയപ്പോൾ മലയിറക്കം വളരെ വേഗത്തിലാക്കി mohanlal. ആ രസീത് പുറത്തെത്തിയതിൽ mohanlal ഇന് വലിയ അതൃ അതൃപ്തിയുമുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ അത് ജാഗ്രത കുറവാണോ എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ തീർത്തും വ്യക്തിപരമായി ചെയ്ത കാര്യം അത് പൊതുസമൂഹത്തിൽ ചർച്ചയായതാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നത്. mammoottyയുടെ അസുഖം സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് mohanlal പൂജ നടത്തിയത് എന്നുള്ള വാദം പോലും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായി എന്നുള്ളതാണ്. വളരെ വൃത്തികേടാണ് കേട്ടോ, അത് അങ്ങനെ ചെയ്യരുതായിരുന്നു. എന്നാലും ആരും അറിയാതെ തൻ്റെ ജ്യേഷ്ഠ സഹോദരന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു ലാല വഴിപാടിൽ ഉദ്ദേശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും രസീത് അടക്കം പുറത്തേക്ക് പോയി. അതിൽ അതൃപ്തനാണ് mohanlal. കാരണം മുൻകൂട്ടി ദേവസ്വം ബോർഡിന് സൂചനകൾ നൽകിയാണ് mohanlal ശബരിമലയിലേക്ക് വന്നതുപോലും. രാത്രിയിൽ പുഷ്പാഭിഷേകം നടത്താൻ വരെ ആലോചനയുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതെല്ലാം ദേവസ്വത്തെയും ബന്ധപ്പെട്ടവരെയുമൊക്കെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. എന്നാൽ mohanlal ദർശനം കഴിഞ്ഞിട്ട് രാത്രി തന്നെ മലയിറങ്ങേണ്ട സാഹചര്യമുണ്ടായി. അടുത്ത ദിവസം പുലർച്ചെ ദർശനവും നടത്തി മലയിറങ്ങാനുള്ള ആഗ്രഹത്തിൽ നിന്നും mohanlal ഇനെ പിന്നോട്ട് വലിച്ചത് എന്തായിരുന്നു? അത് ഇതായിരുന്നു, ഈ വഴിപാട് രസീത് പുറത്തു വന്നതോടുകൂടി വല്ലാത്ത വാർത്തയായി മാറി. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ അതൃപ്തി തോന്നിയാണ് അദ്ദേഹം പുറത്ത് രസീത് പുറത്തു വന്ന ദേവസ്വം ബോർഡിനൊക്കെ ജാഗ്രത കുറവുണ്ടായി എന്ന് തന്നെയാണ് mohanlal അടക്കമുള്ള ആൾക്കാരുടെ വിലയിരുത്തൽ. ഉഷപൂജ വഴിപാടാണ് mohanlal അവിടെ നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിൽ ഒരു വഴിപാട്, ഒപ്പം തന്നെ ഭാര്യ സുചിത്രയുടെ പേരിൽ mohanlal അവിടെ വഴിപാട് നടത്തി. അപ്പോൾ ശബരിമലയിലേക്ക് പോകുമ്പോൾ അത് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം mohanlal mammoottyയുമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ശബരിമല ദർശനത്തിൻ്റെ കാര്യമൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം mohanlal സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദർശനത്തിനായിട്ട് ശബരിമലയിലെത്തിയത്. പമ്പയിലെ ഗണപതി അമ്പലത്തിൽ നിന്ന് കെട്ടുനിറച്ചുകൊണ്ട് മല കയറി. സന്ധ്യയോടുകൂടി അയ്യപ്പ ദർശനം നടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. രാത്രിയോടുകൂടി അദ്ദേഹം പക്ഷേ മലയിറങ്ങേണ്ട സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തു. mohanlal ശബരിമലയിലുള്ളപ്പോൾ തന്നെ mammoottyയുടെ പേരിലെ ഈ നേർച്ചാ രസീത് അത് പുറത്തായി. ഇതോടുകൂടി ഈ പൂജയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറയേണ്ടി വരുമോ എന്ന തോന്നൽ mohanlal ഇന് ഉണ്ടാവുകയും ചെയ്തു. കാരണം അത് പറയേണ്ടി വരും. എന്തുകൊണ്ട് mammoottyk അപ്പോൾ ഇതുകൊണ്ടാണ് രാത്രിയിൽ തന്നെ സന്നിധാനത്ത് നിന്നും ലാല് മടങ്ങിയതെന്നുള്ള സൂചനകൾ വരെ ഉണ്ട്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് mammoottyk വേണ്ടിയിട്ട് mohanlal ഒരു വഴിപാട് നടത്തിയത്. അപ്പോൾ അത് മാധ്യമങ്ങൾ ചോദിച്ചാൽ അത് പറയേണ്ടി വരും, എന്തു വേണ്ടി, എന്തിനു വേണ്ടിയിട്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ദേശാഭിമാനിയിൽ വന്ന വാർത്ത അത് എന്ന് പറയപ്പെടുന്നത്, ശബരിമലയിൽ ദർശനം നടത്തി ചലച്ചിത്ര താരം mohanlal ചൊവ്വാഴ്ച രാത്രിയോടുകൂടി താരം സന്നിധാനത്തെത്തി എന്ന് പറയുന്ന ഒരു വാർത്തയുണ്ടായി. വൈകിട്ട് അഞ്ചോടുകൂടി പമ്പയിൽ സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയ mohanlal Pamba Ganapathi ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് നടന്നു കയറി എന്നുള്ളതാണ് പറഞ്ഞത്. ഒപ്പം നടൻ mammoottyക്കായിട്ട് വഴിപാട് നടത്തുകയും ചെയ്തു. നടനും സംവിധായകനുമായിട്ട് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് mohanlal നായകനാകുന്ന എമ്പുരാൻ സിനിമയുടെ റിലീസ് അത് മാർച്ച് ഇരുപത്തിയേഴിന് നടക്കാനിരിക്കുകയാണ്. സൂപ്പർ താരം ശബരിമലയിലെത്തിയത് എന്നതടക്കമുള്ള വാർത്ത ദേശാഭിമാനിയിലുണ്ടായിരുന്നു. ചൊവ്വാഴ്ച സന്നിധാനത്തിന് തങ്ങി അതിനുശേഷം ബുധനാഴ്ച പുലർച്ചെയും ദർശനം നടത്തി താരം മടങ്ങും എന്നായിരുന്നു ദേശാഭിമാനിയിലെ വാർത്തകൾ. അതിലെ വരികൾക്കിടയിൽ അതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ചൊവ്വാഴ്ച എത്തി ബുധനാഴ്ച പോകാനായിരുന്നു ആഗ്രഹിച്ചിരുന്നതെങ്കിലും അന്ന് രാത്രി തന്നെ അദ്ദേഹത്തിന് മടങ്ങേണ്ടി വന്ന സ്ഥിതിവിശേഷം ഈ വാർത്താ മാധ്യമങ്ങൾ ഉണ്ടാക്കിക്കൊടുത്തു. അപ്പോൾ ഇതിന് പിന്നിൽ കൂടുതൽ വിവാദമുണ്ടാക്കാതെ മടങ്ങുക എന്ന മോഹൻലാലിൻ്റെ താല്പര്യമായിരുന്നു എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സൂചനകൾ. mohanlal ശബരിമലയിലെത്തിയ ദൃശ്യങ്ങൾ നേരത്തെ തന്നെ വൈറലായിരുന്നു. സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമയുടെ റിലീസിന് ദിവസങ്ങൾക്ക് മുൻപാണ് mohanlal അയ്യപ്പ ദർശനത്തിനായിട്ട് ശബരിമലയിൽ എത്തിയത് എന്നുള്ളതാണ്. മാർച്ച് ഇരുപത്തിയേഴിന് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ മാർച്ച് ഇരുപത്തിയേഴിന് മോഹൻലാലിന്റെ നായകനായിട്ട് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമ പ്രദർശ പ്രദർശനത്തിന് എത്തുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പമാണ് ദർശനം. അപ്പോൾ ഇതിനിടെയാണ് mammoottyയുടെ പേരിലെ വഴിപാട് രസീത് പുറത്തേക്ക് വന്നതും ചർച്ചകൾ മറ്റൊരു തലത്തിലേക്ക് എത്തിയതും. ഭക്തിയുടെ ഇരുമുടിക്കെട്ടുമായിട്ട് ഒൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് mohanlal എന്ന് പറയപ്പെടുന്ന നടൻ പതിനെട്ടാം പടി കയറി അയ്യപ്പ ദർശനം നടത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇങ്ങനെ അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയപ്പെടുന്നത് പിറ്റേ ദിവസം രാവിലെ പോവുക എന്നുള്ളതാണ്. സോപാനത്തെത്തുന്നു, ദർശനം നടത്തുന്നു, അതിനുശേഷം ദേവസ്വം ഓഫീസിലെത്തി നെയ്ത്തേങ്ങയൊക്കെ അഭിഷേകത്തിനായിട്ട് കൈമാറി. ഒപ്പം തന്നെ നടൻ mammoottyയുടെയും ഭാര്യ സുചിത്രയുടെയൊക്കെ പേരിലുള്ള അദ്ദേഹത്തിൻ്റെ ഉഷപൂജകളടക്കം നടത്തുവാനുള്ള വഴിപാട് ടിക്കറ്റ് എടുക്കുന്നു. തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തനെ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം മാളികപ്പുറം ക്ഷേത്രത്തിലേക്ക് എത്തപ്പെടുന്നു. അവിടെ ദർശനം നടത്തുന്നു. അതിനുശേഷമാണ് രാത്രി ഒൻപത് പതിനഞ്ചോടുകൂടി അദ്ദേഹം മലയിറങ്ങുകയും ചെയ്തതായിട്ട് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഈ ദർശനമെന്ന് പറയപ്പെടുന്നത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മാത്രം വളരെ പേഴ്സണലായിട്ടുള്ള ഒരു സന്ദർശനം മാത്രമായിരുന്നു. ആ സന്ദർശനത്തിനെ ഇങ്ങനെ വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു സന്ദർശനത്തിനെ വല്ലാതെ വല്ലാത്ത തരത്തിലേക്ക് ചർച്ചകൾക്ക് വിധേയമാക്കിയത് അതൊട്ടും തന്നെ ശരിയല്ല എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിലാണ് mohanlal ഇതിനു മുൻപ് സന്നിധാനത്ത് എത്തിയിരുന്നത്. അതിനുശേഷം ഏകദേശം ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിലെത്തിയത്. ശബരിമലയിലെത്തി നടൻ mammoottyയുടെ പേരിലുള്ള ഈ അർച്ചന നടത്തിയതുമായി ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ രസീതടക്കം പുറത്തു വന്നതിൽ അതൃപ്തി മോഹൻലാലിനുമുണ്ട്. മാത്രമല്ല അത് ശരിയല്ല കേട്ടോ. അങ്ങനെ വ്യക്തിപരമായി ഒരു പൂജ നടത്തുമ്പോൾ ഇതിപ്പോൾ അന്ന് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മോ ഈ പറയുന്ന mammoottyക്ക് അസുഖമുണ്ടോ, ക്യാൻസർ ബാധിതനാണോ അദ്ദേഹം, അങ്ങനെ അസുഖബാധിതനായതുകൊണ്ടാണോ അദ്ദേഹം ഷൂട്ടിങ്ങിൽ നിന്ന് മാറിയെന്ന അടക്കമുള്ള ഓൺലൈൻ വാർത്തകളും ഒപ്പം തന്നെ മറ്റ് മാധ്യമങ്ങളിൽ നിന്ന് വാർത്തകളുമൊക്കെ വലിയ ചർച്ചയാകുന്ന ഒരു സമയത്തായിരുന്നു ഈ രസീത് പുറത്തു വരുന്നത്. അപ്പോൾ ആ രസീത് പുറത്തു വന്നതോടുകൂടി ജനം സ്ഥിരീകരിച്ചു mammoottyk അസുഖബാധിതനാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം mohanlal ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി എന്നതടക്കമുള്ള തരത്തിൽ വാർത്തകൾ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഓൺലൈൻ മാധ്യമങ്ങളും മറ്റുള്ള വാർത്താ മാധ്യമങ്ങളും ശ്രമിച്ചു. ആ അത്തരത്തിൽ വ്യക്തിപരമായ സന്ദർശനത്തെ അല്ലെങ്കിൽ വ്യക്തിപരമായി നടത്തിയ വഴിപാടുകളെപ്പോലും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായി. ഈ mammoottyയുടെ അസുഖം പുറത്തു വരുന്നതിന് വേണ്ടിയിട്ടാണോ mohanlal ശബരിമല ദർശനം നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വളരെ വ്യക്തിപരമല്ലേ? ഈ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ ഇങ്ങനെ എടുത്തിട്ട് വാർത്തയാക്കി അലക്കുന്നത് മഹാവൃത്തികേടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ശബരിമലയിൽ mohanlal എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർക്ക് അദ്ദേഹത്തിന് വഴിപാട് കഴിക്കുവാനുള്ള ആ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിന് മഹാവൃത്തികേടാണ് ആ ഏത് സോഷ്യൽ മീഡിയ ആണെങ്കിലും ഏത് വാർത്താ മാധ്യമമാണ് അങ്ങനെ ചെയ്തതെങ്കിലും. അപ്പോൾ അതുകൊണ്ട് മോഹൻലാലിനെ പോലുള്ളവർ വളരെ വിശാല മനസ്സുള്ളവരാണ്. നമ്മളെപ്പോലെ തന്നെ അവരും മനുഷ്യരാണ്. അവർക്ക് സൗഹൃദങ്ങളുണ്ട്. അവരുടെ സൗഹൃദങ്ങൾ വളരെ ചിലപ്പോൾ ദൃഢതയുള്ളതായിരിക്കും. അത്രത്തോളം ദീർഘമായിട്ടുള്ള ബന്ധങ്ങളാണ്. അത് mammoottyയുമായിട്ട് അത്രത്തോളം ദീർഘബന്ധമുള്ളതാണ് mohanlal എന്നുള്ളത്. ആ നടന്മാർ അല്ലെങ്കിൽ ആ വ്യക്തികൾ ആരും ആരും ആരുമോടും ആരോടും അത്തരത്തിലുള്ള സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കട്ടെ. ആ സൗഹൃദങ്ങളെ, വ്യക്തിപരമാകുന്ന അവരുടെ ബന്ധങ്ങളെ ഈ തരത്തിൽ അവഹേളിക്കരുത്. വാർത്തകൾ നൽകി പെരുപ്പിച്ചു കാട്ടി വൃത്തികേടാക്കരുത്. മഹാപോക്രിത്തരമാണ് കാണിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ കൂടി ഞാനും ചെയ്തത്.